അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡ് ഉടമകളും മെയ് 1 മുതൽ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ പല ദിവസവും റേഷൻ കടകൾ സംസ്ഥാനത്ത് അവധിയായിരിക്കുമെന്ന കാര്യം ശ്രദ്ധിക്കുക. മെയ് ദിനം പ്രമാണിച്ച് മെയ് 1 ബുധനാഴ്ച റേഷൻ കടകൾ അവധിയാണ്. മെയ് 2 വ്യാഴാഴ്ചയും മെയ് 3 വെള്ളിയാഴ്ചയും റേഷൻ കടകൾ പ്രവർത്തിക്കുമെങ്കിലും ഏപ്രിൽ മാസത്തിലെ റേഷൻ വിഹിതങ്ങളായിരിക്കും വിതരണം ചെയ്യുക. ആകെയുള്ള 94,37,000 കാർഡ് ഉടമകളിൽ 71,31,000 പേർ, അതായത് 75% പേർ മാത്രമേ ഏപ്രിൽ റേഷൻ വാങ്ങിയിട്ടുള്ളൂ. ഏപ്രിൽ ആദ്യ ആഴ്ച മാർച്ച് റേഷൻ നൽകിയത് വോട്ടെടുപ്പ് ദിനം ഉൾപ്പെടെയുള്ള അവധി ദിനങ്ങളുമൊക്കെയായി സാധാരണയിലും കുറച്ച് ദിവസമേ റേഷൻ വിതരണം നടന്നുള്ളൂ. അതിനാലാണ് മെയ് 2-ാം തീയതിയും 3-ാം തീയതിയും കൂടി ഏപ്രിൽ റേഷൻ നൽകുന്നത്. ഇതുവരെ ഏപ്രിൽ റേഷൻ വാങ്ങാത്തവർക്ക് ഈ 2 ദിവസം കൂടി വാങ്ങാവുന്നതാണ്. മെയ് 4 ശനിയാഴ്ച മെയ് മാസ റേഷൻ ഇപ്പോ സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി റേഷൻ കടകൾ അവധിയാണ്. അതിനാൽ മെയ് 6 തിങ്കളാഴ്ച മുതലാണ് മെയ് മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്തുണ്ടാവുക. എന്തെല്ലാമാണ് ഓരോ വിഭാഗം കാർഡിനും നൽകുക എന്ന് വെള്ളിയാഴ്ചയോടെ ഭക്ഷ്യവകുപ്പ് അറിയിക്കുമ്പോൾ നിങ്ങളുമായി ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. രണ്ടാമതായി, റേഷൻ കാർഡ് മസ്റ്ററിംഗ് മെയ് മാസത്തിൽ പുനരാരംഭിക്കുവാൻ പോവുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ഭക്ഷ്യവിഹിതങ്ങൾ ലഭിക്കുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ പേരുള്ളവരാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. മസ്റ്ററിംഗ് മാർച്ച് 31-നകം പൂർത്തിയാകണമെന്നാണ് കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സെർവർ തകരാറും മറ്റ് സാങ്കേതിക തകരാറുകളും കാരണം ഇത് പൂർത്തിയാക്കുവാൻ കേരളത്തിനു സാധിച്ചില്ല. എങ്കിലും മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ റേഷനും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്ന കേന്ദ്രവുമായി ബന്ധപ്പെട്ട ശേഷം സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാകുവാനുള്ളവരിൽ കേവലം 11% പേർ മാത്രമാണ് മാർച്ച് 31 വരെ നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള 89% പേരും മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്ന തീയതിയുടെ പ്രഖ്യാപനം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. മെയ് മാസത്തിൽ വീണ്ടും ആരംഭിക്കുമെന്നാണ് അറിയുന്നത്. ലോക്സഭാ ഇലക്ഷൻ ശേഷം മസ്റ്ററിംഗ് നടപടികൾ പുനരാരംഭിക്കുമെന്നും അതിനുള്ളിൽ തന്നെ NICയും IT മിഷനും ചേർന്ന് ഇനിയൊരു സെർവർ തകരാർ ഉണ്ടാകാത്ത വിധം സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും തുടർന്ന് മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിക്കുമെന്നുമാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.
തീയതി പ്രഖ്യാപിച്ചാൽ അത് അമൃത് മീഡിയ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, തുടർച്ചയായ മാസങ്ങളിൽ റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടി സംസ്ഥാനത്ത് വീണ്ടും സജീവമായിരിക്കുകയാണ്. 60,000 റേഷൻ കാർഡുകളാണ് അടുത്തിടെ ഇങ്ങനെ വെള്ള കാർഡിലേക്ക് മാറ്റിയത്. ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ് മഞ്ഞ, പിങ്ക്, നീല, വെള്ള കാർഡുകൾ വെള്ളയിലേക്ക് മാറ്റിയത്. 8,000 കാർഡുകളിലധികമാണ്. ഏറ്റവും കുറവ് വയനാട്ടിലായിരുന്നു. 800 കാർഡുകളാണ് മാറ്റിയത്. സംസ്ഥാനത്തെ ഏത് റേഷൻ കടകളിൽ നിന്നും കാർഡുടമയ്ക്ക് തന്റെ റേഷൻ വാങ്ങുവാൻ പോർട്ടബിലിറ്റി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്നിട്ട് പോലും കേന്ദ്ര സർക്കാർ സൗജന്യമായി അരിയും ഗോതമ്പും നൽകുന്ന മഞ്ഞ, പിങ്ക് കാർഡുകാരും സംസ്ഥാന സബ്സിഡി നൽകുന്ന നീല റേഷൻ കാർഡുകാരും അവരുടെ വിഹിതങ്ങൾ വാങ്ങാത്തത് അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ടായിരിക്കുമെന്ന് കണക്കിലെടുത്താണ് അവരുടെ മഞ്ഞ, പിങ്ക്, നീല കാർഡുകൾ വെള്ള കാർഡിലേക്ക് മാറ്റുകയും ആ ഒടുവിൽ മുൻഗണനാ കാർഡിലേക്കായി അപേക്ഷിക്കുന്നവരെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നത്. തുടർച്ചയായി 3 മാസത്തിലധികം ഇപ്പോസിൽ വിരലമർത്തി ഒരു വിഹിതം പോലും വാങ്ങാത്തവർക്കെതിരെയാണ് നടപടി വരുന്നത്. ഇങ്ങനെ നടപടി വരുന്നവരിൽ റേഷൻ വാങ്ങാതിരുന്നതിന് തൃപ്തികരമായ കാരണം ബോധിപ്പിക്കുന്നവരെ റേഷൻ ഇൻസ്പെക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ അന്വേഷണത്തിനു ശേഷം പഴയ കാർഡിലേക്ക് തന്നെ തിരികെ മാറ്റാറുണ്ട്. മുൻഗണനാ കാർഡ് നിലനിർത്തണമെന്നുള്ളവർ റേഷൻ തുടർച്ചയായി മുടങ്ങാതെ സൂക്ഷിക്കുക. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.